കുവൈറ്റിലെ ഫ്ലാറ്റ് സംബന്ധിച്ചതിലുണ്ടായ അതിദാരുണമായ തീപിടുത്തവും അതിനെ തുടർന്നുള്ള മരണങ്ങളും നമ്മളെ എല്ലാവരെയും വിഷമത്തിലാകരുത്തിയിരിക്കുകയാണ് ധാരാളം മലയാളികൾ കൂടി ഉൾപ്പെടുന്നതാണ് നമുക്ക് കിട്ടിയ അറിവ് മരണസംഖ്യ കൃത്യമായി അറിഞ്ഞുകൊണ്ടിരിക്കുകയുള്ളു ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് നേരിട്ട് സംസാരിച്ചു സംസ്ഥാന സർക്കാർ വിദേശകാര്യ മന്ത്രാലയവുമായിട്ടും കുവൈറ്റിലെ നോർക്കയുമായി ബന്ധപ്പെട്ട് വേദ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം അറിയിച്ചത് കുവൈറ്റിലെ മലയാളി സംഘടനകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് നിരവധി മലയാളി സംഘടനകൾ പരിക്കുപറ്റി കിടക്കുന്നവർക്ക് ആവശ്യമായ ചികിത്സാ സഹായം ഉൾപ്പെടെ ലഭ്യമാക്കുന്നതിന് ബാക്കിയുള്ള ബന്ധുക്കളെയെല്ലാം ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു കിട്ടാവുന്നവരെ എല്ലാവരെയും ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട് ഇത് നമുക്കെല്ലാവരെയും വിഷമത്തിലാകത്തിയ ദുരന്തമാണ് ഈ ദുരന്തത്തിൽ ഞാൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയ കുവൈറ്റിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലുണ്ടായ അതിദാരുണമായ തീപിടുത്തവും അതിനെ തുടർന്നുള്ള മരണങ്ങളും നമ്മളെ എല്ലാവരെയും വിഷമത്തിലാകരുത്തിയിരിക്കുകയാണ് ധാരാളം മലയാളികൾ കൂടി ഉൾപ്പെടുന്നതാണ് നമുക്ക് കിട്ടിയ അറിവ് മരണസംഖ്യ കൃത്യമായി അറിഞ്ഞുകൊണ്ടിരിക്കുകയുള്ളു ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് നേരിട്ട് സംസാരിച്ചു സംസ്ഥാന സർക്കാർ വിദേശകാര്യ മന്ത്രാലയവുമായിട്ടും ലൈൻ നോർക്കയുമായി ബന്ധപ്പെട്ട് വേദ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം അറിയിച്ചത് കുവൈറ്റിലെ മലയാളി സംഘടനകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് നിരവധി മലയാളി സംഘടനകൾ പരിക്കുപറ്റി കിടക്കുന്നവർക്ക് ആവശ്യമായ ചികിത്സാ സഹായം ഉൾപ്പെടെ ലഭ്യമാക്കുന്നതിന് ബാക്കിയുള്ള ബന്ധുക്കളെയെല്ലാം ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു കിട്ടാവുന്നവരെ എല്ലാവരെയും ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട് ഇത് നമുക്കെല്ലാവരെയും വിഷമത്തിലാകിയ ദുരന്തമാണ് ഈ ദുരന്തത്തിൽ ഞാൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുക